ഇപ്പൊ കാണുന്നില്ല. അഴിമതി നടത്തി അതിന്റെ ഭൂമി വാങ്ങുന്ന തട്ടിപ്പ് കേസ് വേറെയുമുണ്ട്. ഇത്തരത്തിലുള്ള ആളുകളൊക്കെ നമ്മൾ പൊതുപ്രവർത്തന രംഗത്ത് ഇങ്ങനെ സുജായികളായി നടക്കുക. എന്നിട്ടാണ് നമ്മളെ തിരിഞ്ഞ് പറയുക, നമ്മൾ ചെറിയ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുമ്പോ നമ്മളെ കുറ്റം പറയുക. കുറ്റം പറയുന്ന ആളുകളേതാ? ഈ ബാങ്കിലെ മുച്ചോറും ഇത്രയും കോടിക്കണക്കിന് രൂപ കടത്തിൽ മുക്കിയ നേതാക്കന്മാരാണുള്ളത്. നിയമ നടപടിയൊന്നുമില്ല. കോടിക്കണക്കിന് രൂപ കീശയിൽ കൊണ്ടിട്ടാലും അവർക്ക് നിയമ നടപടിയില്ല. പാർട്ടി സസ്പെൻഡ് ചെയ്ത്. അതാണോ നിയമം? അതാണോ നിയമം? അതാണോ നിയമ സംവിധാനങ്ങൾ? കാട്ടുകള്ളന്മാർക്കെതിരെ പോലീസ് കേസ് നൽകിക്കൊണ്ട് അവരോട് ശിക്ഷിക്കുക, മാതൃകാപരമായ ശിക്ഷ നൽകുന്നതിന് പകരം പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്താൽ മതിയോ?
നാനൂറ്റി നാൽപ്പത്തി ഏഴ് ആളുകൾ പരീക്ഷ എഴുതി. ആ പരീക്ഷ എഴുതി ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങിയിട്ടുള്ള ആളുകളെ മാറ്റി നിർത്തി സി പി I എമ്മിന്റെ ലോക്കൽ നേതാക്കന്മാർക്കും മക്കൾക്കും മരുമക്കൾക്കും, ഇവിടെ ജില്ലാ പ്രസിഡന്റ് പറഞ്ഞ മാതിരി അമ്മായിന്റെ മക്കളെ വരെ നിയമനം നടത്തുന്ന രീതിയിലേക്കാണ് പതിമൂന്ന് നിയമനം നടന്നത്. ഇപ്പൊ ഭാര്യമാർക്കും സ്വന്തക്കാർക്കും മാത്രം നിയമനം. ഏത് ബാങ്ക് ഏത് ബാങ്കിനകത്ത് കയറി ചെല്ലുമ്പോൾ സി പി എമ്മിന്റെ ബ്രാഞ്ച് സെക്രട്ടറിന്റെ ഭാര്യമാര്, സി പി എമ്മിന്റെ ലോക്കൽ കമ്മിറ്റിയിലെ മ- മക്കള്, മരുമക്കള്. പിന്നെ അത് പോരായിട്ട് മാവൂരിനകത്ത് നിയമനത്തിന് ആകെ പതിമൂന്ന്. ഇപ്പത്തെ മാവൂര് കടത്തിൽ കടത്തിൽ മുങ്ങിക്കൊണ്ടിരിക്കുന്ന, കഴിഞ്ഞ ഓഡിറ്റ് പ്രകാരം നാൽപ്പത്തിനാല് കോടി രൂപ കടത്തിലേക്ക് മുങ്ങിക്കൊണ്ടിരിക്കുന്ന മാവൂർ സർവീസ് സഹകരണ ബാങ്കിനകത്തേക്ക് ഇപ്പൊ പതിമൂന്ന് ആളുകളുടെ നിയമനം വീണ്ടും നടത്തിയത്. അവർക്ക് സ്ഥിര നിയമന. പ്രതിഷേധമാണ് ഞങ്ങൾ ഇതിലേക്ക് മുന്നിട്ടിറങ്ങിയിട്ടുള്ളത്. ആ രീതിയിലേക്ക് തന്നെ ഇപ്പോൾ ഏതായാലും നമ്മുടെ മാവൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ നിയമനത്തിൽ നടന്നിട്ടുള്ള ആളുകളുടെ പേര് വിവരങ്ങളൊക്കെ കൃത്യമായി തന്നെ ഞങ്ങൾ നാളെ ഫ്ലക്സ് ബോർഡുകളിൽ മാവൂരിന്റെ പതിനെട്ട് വാർഡിനകത്തും ഓരോ അങ്ങാടിനകത്തും മുക്കിലും മൂലയിലും പ്രചരിപ്പിക്കും. ആ പ്രചരിപ്പിക്കുന്ന ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് നിങ്ങൾ കൃത്യമായ മറുപടി നൽകാൻ ഇവിടുത്തെ ബാങ്ക് ഭരണസമിതിയും അതിനെ നിയന്ത്രിക്കുന്ന സി പി ഐ എം തയ്യാറാക്കണമെന്നതാണ് കെ പി എമ്മായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്. വിഭാഗങ്ങൾക്ക് എത്ര സംവരണ സീറ്റ് മാറ്റി വെച്ചിട്ടുണ്ട്? ന്യൂനപക്ഷങ്ങൾക്ക് ഇവിടെ സീറ്റ് കൊടുത്തിട്ടുണ്ടോ? ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് സംവരണം എന്ന രീതിയിലേക്ക് അവർക്ക് ഒരു നിയമനം ഇവിടെ നൽകിയിട്ടുണ്ടോ? എസ് സി പട്ടികജാതി വിഭാഗങ്ങൾക്ക് ഈ മാവൂരിലെ പാ- മാവൂരിലെ സി പി ഐ എന്ന പ്രസ്ഥാനത്തിന് ഏറ്റവും വേരോട്ടം നൽകുന്ന കോളനിക്കകത്ത് നിന്ന് ഏതൊക്കെ ഏതെങ്കിലും ഒരു പട്ടികജാതിക്കാരന് മാവൂരിനകത്ത് സ്ഥിരം നിയമനം നൽകിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ നാളെ വിളിച്ചു പറയുന്നത്, ഏതെങ്കിലും ഒരു പട്ടികജാതിക്കാരന് ഈ പതിമൂന്ന് നിയമനത്തിനകത്ത് കൊടുത്തിട്ടുണ്ടോ? അങ്ങനെ ഈ പട്ടികജാതിക്കാരനെ ന്യൂനപക്ഷങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ട് മാവൂർ സർവീസ് സഹകരണ ബാങ്ക് ഇപ്പൊ നായർ സർവീസ് സഹകരണ ബാങ്കാണെന്ന് ഞാൻ പറഞ്ഞാൽ അതിൽ നിങ്ങൾ തെറ്റിദ്ധരിച്ചിട്ട് കാര്യമില്ല. മാവൂരിനകത്ത് ഓരോ ബാങ്ക് മാവൂരിലെ ഓരോ ബാങ്കിനകത്തും വന്നിട്ടുള്ള സമുദായങ്ങളെയും അതുപോലെ തന്നെ ന്യൂനപക്ഷ വിഭാഗങ്ങളെയും പട്ടികജാതി വിഭാഗക്കാരനെ പരിഗണിക്കാതെ അവരെയെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് പതിമൂന്ന് പേർക്ക് നിയമനം കൊടുത്ത ഈ നടപടി.
ഏത് സമയത്തും വിളിച്ചു പറയാൻ കെ പി എ എന്ന പ്രസ്ഥാനം തയ്യാറാവുമ്പോ അതിനെതിരെ കന്നഡ കുത്തുകയോ അല്ലെങ്കിൽ ഞങ്ങൾ സ്ഥാപിക്കുന്ന ബോർഡുകൾ രാത്രിയുടെ മറവിൽ എടുത്തു കളയുന്ന ആ പഴയ ഇരട്ടത്താപ്പ് നയമുണ്ടല്ലോ, ആ നയങ്ങളൊന്നും മാവൂരിൽ നടപ്പിലാവില്ല. ഏത് പാതിരാത്രിക്കും ഏത് പാതിരാത്രിയിലും കെ പി എ സ്ഥാപിച്ചിട്ടുള്ള ബോർഡുകൾ നിങ്ങൾ എടുക്കാൻ മെനക്കെട്ടാൽ കെ പി I M മാവൂരിനകത്ത് ഏത് ബ്രാഞ്ചിനകത്താണെങ്കിലും എവിടെ ബോർഡ് വെച്ചാൽ ആ ബോർഡ് പോലും കാണാത്ത രീതിയിലേക്ക് ഞങ്ങൾക്ക് അറിയാം. ഞങ്ങളാരെ.